കേരള ട്രാവൽ മാർട്ടിന് കൊച്ചിയിൽ തുടക്കമായി. കൊച്ചി വില്ലിംഗ്ടൺ ഐലൻഡിലെ സാഗര സാമുദ്രിക കൺവെൻഷൻ സെന്ററിൽ തുടക്കം കുറിച്ച ട്രാവൽ മാർട്ട് ഈ മാസം 29-ന് അവസാനിക്കും.
കേരള ട്രാവൽ മാർട്ടിന്റെ 12-ാം പതിപ്പിനാണ് കൊച്ചിയിൽ തുടക്കമായത്. കേരളത്തെ വെൽനസ് ടൂറിസം ഹബ്ബായി മാറ്റാൻ ആരോഗ്യ ടൂറിസം വകുപ്പുകൾ ചേർന്ന് നടപടികൾ സ്വീകരിക്കുമെന്ന് മാർട്ട് ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ലോകമാകെ വെൽനസ് ടൂറിസത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സമയമാണിത്. കേരളത്തിനാകട്ടെ ഒരു വെൽനസ് ടൂറിസം ഹബ്ബായി മാറാൻ കഴിയുന്ന എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. പരമ്പരാഗത ചികിത്സാ രംഗത്തും ആധുനിക ചികിത്സാ രംഗത്തും നാം കൈവരിച്ച നേട്ടങ്ങൾ അതിൻ്റെ അടിസ്ഥാനമായി മാറുക തന്നെ ചെയ്യും. വെൽനസ് ടൂറിസം ഹബ്ബാക്കി കേരളത്തെ മാറ്റുന്നതിന് ഉതകും വിധമുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കപ്പെടേണ്ടതുണ്ട്. അതിനായി ആരോഗ്യവകുപ്പിൻ്റെയും വിനോദസഞ്ചാര വകുപ്പിൻ്റെയും സംയുക്ത പദ്ധതി വൈകാതെ തന്നെ നടപ്പാക്കും.
കോവിഡ് മഹാമാരി ഉൾപ്പെടെയുള്ള തിരിച്ചടികളിൽ നിന്ന് കേരള ടൂറിസം വൻ തിരിച്ചുവരവാണ് നടത്തിയത്. കഴിഞ്ഞ വർഷം 2.18 കോടി ആഭ്യന്തര സഞ്ചാരികളാണ് കേരളം സന്ദർശിച്ചത്. 15.92% വർധനവുണ്ടായി. വിദേശ ടൂറിസ്റ്റുകളുടെ എണ്ണം 6.49 ലക്ഷമായി ഉയർന്നു എന്നും മുഖ്യമന്ത്രി സൂചിപ്പിച്ചു. ടൂറിസം മേഖലയിലെ പുതിയ സംരംഭങ്ങൾക്കായി ഇൻക്യുബേഷൻ ആൻഡ് ഇന്നവേഷൻ സെന്റർ ആരംഭിക്കുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas അറിയിച്ചു. വില്ലിംഗ്ടൺ ഐലൻഡിലെ സാഗര സാമുദ്രിക കൺവെൻഷൻ സെന്ററിൽ തുടക്കം കുറിച്ച ട്രാവൽ മാർട്ട് 29-ന് സമാപിക്കും. ട്രാവൽ മാർട്ടിനോടനുബന്ധിച്ച് കച്ചവടക്കാരുടെയും ഉപഭോക്താക്കളുടെയും കൂടിക്കാഴ്ചകളും സെമിനാറുകളും നടക്കും. 29-ന് പൊതുജനങ്ങൾക്ക് സൗജന്യമായി മാർട്ട് സന്ദർശിക്കാം. Amrita News, Kochi.